السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഏറ്റവും പുണ്യകരമായ അവസാനത്തെ പത്തിലേക്ക് നമ്മളിന്ന് മുതൽ പ്രവേശിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനയായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുവേ, നീ ഞങ്ങളോട് വിട്ടുവീഴ്ച കാണിക്കണമേ. അപ്പോൾ അത് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കണമെന്നാണ്. ലൈലത്തുൽ ഖദറിന്റെ രാവിലും അതുപോലെ തന്നെ അവസാനത്തെ പത്തുകളിലും ഏറ്റവും കൂടുതൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്താറുണ്ടായിരുന്ന പ്രധാനപ്പെട്ട പ്രാർത്ഥനകളിലൊന്നാണിത്. ഇത് മാത്രം പ്രാർത്ഥിച്ചാൽ മതിയെന്നില്ല, എല്ലാ പ്രാർത്ഥനകളും നടത്താം. ധാരാളം പ്രാർത്ഥിക്കേണ്ട സമയത്താണ് നമ്മൾ ഉള്ളത്. നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾ, കുടുംബപരമായ കാര്യങ്ങൾ, ശാരീരികവും മാനസികവും രോഗവും സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, നമ്മളുടെ ഇസ്ലാമിക സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ, രാജ്യത്തിലെ ചുറ്റുപാടുകൾ, ദേശീയ തലത്തിൽ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രയാസകരമായ സാഹചര്യങ്ങൾ, അങ്ങനെ എന്തൊക്കെ നമ്മുടെ ഓർമ്മയിലേക്ക് അതിന് കുറച്ച് സമയമെടുക്കും. ഓർമ്മയിൽ പ്രാർത്ഥന നടത്താം, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്നാലും പ്രശ്നങ്ങളൊന്നും മനസ്സിലില്ലാതെ വെറുതെ ഇങ്ങനെ പറയുന്നതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതേസമയം കാര്യങ്ങളെ ഉരുത്തിരിച്ചെടുത്ത് ഓരോന്നും കുരുക്കഴിച്ച് ഓരോ പ്രശ്നങ്ങളെയും വേറെ വേറെ വെച്ചിട്ട് അള്ളാന്റെ മുമ്പിൽ പറയുമ്പോഴാണ് പ്രാർത്ഥനക്ക് അർത്ഥവും വ്യാപ്തിയും ഉള്ളടക്കമൊക്കെ ഉണ്ടാവുക. നമ്മുടെ മനസ്സിനും കൂടുതൽ അനുഭൂതിയും സംതൃപ്തിയും അതിന്റെ ഒരു അനുഭവത്തിലൂടെയൊക്കെ കടന്നു പോകാനും കഴിയുക ആ സമയത്താണ്. കൂട്ടപ്രാർത്ഥന നടത്തുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയോണ്ട് ഇരുന്നിട്ട് അങ്ങനെ ഉണ്ടല്ലോ അശ്രദ്ധമായ പ്രാർത്ഥനകൾ, അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനൊന്നും പോണില്ല. അപ്പൊ തീരുമാനിച്ചുറച്ച് പ്രാർത്ഥിക്കുക, ഇന്നതൊക്കെ എനിക്ക് അള്ളാഹിനോട് ചോദിക്കാനുണ്ട്, ഞാനതൊക്കെ ചോദിക്കും, അള്ളാന്റെ മുമ്പിൽ വെക്കും എന്ന് തീരുമാനിച്ചിട്ട് തന്നെ ചെറിയതും വലിയതുമായ ഓരോ കാര്യങ്ങളും ഓരോന്നും വേറെ നമ്പർ ഇട്ടിട്ട് അള്ളാന്റെ മുമ്പിൽ വെക്കണം. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അള്ളാഹുവിനെ കഫോൻ തുഹബുൽ അഫ്വ ഫഅഫു അന്നാ. അള്ളാഹുവേ, ഞങ്ങളോട് വിട്ടുവീഴ്ച കാണിക്കണം, നീ വിട്ടുവീഴ്ച കാണിക്കുന്നതിൽ ഏറെ ഇഷ്ടമുള്ളവനാണല്ലോ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനെ വാഴ്ത്തിയും സ്തുതിച്ചും അവനോട് സഹായം തേടിക്കൊണ്ടുള്ള പ്രാർത്ഥനയാണത്. അവസാനത്തെ പത്തിൽ ഈ ഉള്ള ദിവസങ്ങളിൽ വളരെ കൂടുതലായി അത്തരം കാര്യങ്ങൾ നിർവഹിക്കാൻ ഞാൻ നിങ്ങളൊക്കെ ശ്രദ്ധിക്കണം, ശ്രമിക്കണമെന്നാണ് എന്നെയും നിങ്ങളെയും ഉണർത്താനുള്ളത്. അള്ളാഹു നമ്മെ അതിനൊക്കെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഇസ്രാ മിഅ്റാജും പോയ ഒരു സന്ദർഭമുണ്ട്. അതാണെന്നുള്ള റിപ്പോർട്ടുണ്ട്. അതല്ല, പ്രവാചകൻ സ്വപ്നം കണ്ടതാണ്, സഹാബത്തിന് വിശദീകരിച്ചു കൊടുത്തതാണ് എന്നുള്ള രീതിയിലും വന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന് നരകത്തിലെ കാഴ്ചകൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൂട്ടിക്കൊണ്ടുപോയി ഓരോ കാഴ്ചകൾ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നാലഞ്ച് കുറെ കാര്യങ്ങൾ കാണുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അതിലൊന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ മലക്കുകൾ ശിക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അയാളുടെ തലയിലേക്ക് വലിയ കല്ല് എടുത്തിട്ട്, മലക്കുകൾ വലിയൊരു കല്ലെടുത്തിട്ട് അയാളുടെ തലയിൽ കൊടുത്തിട്ട് ഇടും. അപ്പൊ അയാളുടെ തല പൊട്ടി പൊളിഞ്ഞ് ചെതറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തെറിക്കും. എന്നിട്ട് ആ കല്ല് താഴേക്ക് ഉരുണ്ടു പോകും. വീണ്ടും മലക്കുകൾ ആ കല്ലെടുക്കാൻ വേണ്ടിയിട്ട് പോകും. എന്നിട്ട് ആ കല്ലെടുത്ത് വരുമ്പോഴേക്ക് ഇയാളുടെ ശരീരം വീണ്ടും ഈ തലയൊക്കെ പഴയ പോലെ കുത്തിയിട്ടുണ്ടാവും. പിന്നെ ആ കല്ല് കൊണ്ടുപോയിട്ട് അയാളുടെ തലയിൽ ഇടും. അങ്ങനെ അതിങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കും. ഇതാണ് ഒരു കാഴ്ച. അപ്പോ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് കേസ്, എന്തിനാണ് ഇയാൾ ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? അപ്പോ അതിനെക്കുറിച്ച് ജിബ്രീൽ പറഞ്ഞ മറുപടി, ഇയാള് ഖുർആൻ പഠിച്ച പണ്ഡിതനായിരുന്നു, അയാൾ ഖുർആൻ അറിയാവുന്ന ആളായിരുന്നു. ഖുർആൻ പഠിച്ചിട്ട് കടന്നുറങ്ങിയ ആളാണ്, കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഉറങ്ങിപ്പോയ ആളാണ്. മുസ്ലിം സമുദായം ഉറക്കലാണ് ഇപ്പോഴും നല്ലൊരു ശതമാനം ഉണർന്നിട്ടുണ്ടോന്നൊക്കെ ചോദിച്ചാൽ അവനവന് താല്പര്യമുള്ള ചില കാര്യത്തിലൊക്കെ ചിലർ ഭയങ്കര ഉണർവ് കാണിക്കുന്നുണ്ട് എന്നല്ലാതെ മൊത്തം കാര്യത്തിൽ ഉണർന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ആഴത്തിലുള്ള പ്രതിസന്ധികളിലാണ് മുസ്ലിം സമുദായത്തിന്റെ അകത്തളങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഖുർആൻ ഒരു ഭാഗത്തും നമ്മളെ ഉറക്ക വേറെ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഖുർആനെ മനസ്സിലാക്കിയിട്ട് കടന്നുറങ്ങിയ ആളുകൾക്ക് പിന്നീട് അതിനോട് കൂട്ടിച്ചേർക്കുന്നുണ്ട്, നമസ്കരിക്കുന്നതിൽ അശ്രദ്ധാലുവായിരുന്നു, നമസ്കരിക്കുന്ന കാര്യത്തിൽ അശ്രദ്ധ കാണിച്ചിരുന്ന ആളായിരുന്നു, ഖുർആൻ പഠിച്ചിട്ട് നമസ്കാരം ശ്രദ്ധിക്കാതിരുന്ന ആളായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അയാൾക്കുള്ള പരലോകത്തെ ശിക്ഷയാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇത് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഖുർആൻ പഠിച്ച് ഉറങ്ങി നമസ്കാരത്തിൽ അശ്രദ്ധ കാണിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നാളെ പരലോകത്ത് ലഭിക്കാനിരിക്കുന്ന വലിയ ശിക്ഷയുടെ ഒരു ചെറിയ ചിത്രീകരണമാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ചു കൊടുക്കുന്നത്. രണ്ടാമതൊരു സംഭവം കാണുന്നുണ്ട്. ഒരു മനുഷ്യനെ ഇതുപോലെ കൊണ്ടുവന്ന് നിർത്തി അയാളുടെ ഈ കവിളിലൂടെ ഒരു വലിയ കൂർത്ത എന്താ പറയാ ആണിന്നോ അല്ലെങ്കിൽ നമ്മുടെ കുഴിക്കൊക്കെ ചെയ്യുന്ന സാധനമൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു കമ്പിപ്പാറ പോലത്തെ സാധനം, അതിട്ടിട്ട് ഇയാളുടെ ഈ കവിളിലൂടെ ഇങ്ങോട്ട് കയറ്റുകയാണ്. കവിളിലൂടെ കയറ്റിയിട്ട് ഇങ്ങോട്ട് പകുതി എത്തുമ്പോൾ അതങ്ങോട്ട് വലിക്കും. അതങ്ങോട്ട് വലിക്കുമ്പോൾ ഈ തലയുടെ പകുതി ഭാഗവും കഴുത്തും ഒക്കെ കൂടി പൊളിഞ്ഞ് അയാൾ ഇങ്ങോട്ട് മറിയുകയാണ്. അതുപോലെ മറ്റേ ഭാഗത്തും ഇതേപോലെ ഈ കമ്പി കൊണ്ടുപോയിട്ട് എടുത്തിട്ട് അതേപോലെ തന്നെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മലക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നബി ചോദിക്കുന്നുണ്ട്, ഇതെന്താണ്, എന്തിനാണ് അയാൾ ഇത്രമാത്രം വേദനാജനകമായ ഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്? അപ്പൊ അതിനെക്കുറിച്ച് പറയുന്ന ഒരു വർത്താനം എന്താന്ന് വെച്ചാല്, ഇയാള് നുണ പറയുന്നവനാണ്, നുണ പറയുന്നവനാണ്. നുണ പറയാന്ന് മാത്രമല്ല, അയാള് നുണയാണ് പറഞ്ഞിട്ട് ആകാശ ചക്രവാളം നിറയെ, അത് ഇപ്പോഴാണ് ഇപ്പൊ അതൊക്കെ നമുക്ക് മനസ്സിലാവുക. നമ്മുടെ ചാനലുകളും സോഷ്യൽ മീഡിയയും ഇൻസ്റ്റാഗ്രാമും വാട്സപ്പും അതുപോലെ തന്നെ ആധുനിക ടെക്നിക്കൽ സംവിധാനങ്ങളൊക്കെ കൂടിയിട്ട് നുണകളുടെ പേമാരിയാണ് ലോകത്ത് പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് മുസ്ലിം സമുദായം രക്ഷപ്പെടാൻ നമുക്കറിയില്ല. നമ്മൾ പറയണ നുണകളല്ല, മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നുണകൾ ലോകത്തുടനീളം നിങ്ങളെയൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തി മുസ്ലിങ്ങൾ അപകടകാരികളാണ്, എല്ലാറ്റിലും മോശക്കാരാണിവർ, മോശങ്ങൾ മാത്രം ചെയ്യുന്നവരാണിവർ എന്ന് പറഞ്ഞ് ഇതിന്റെയൊക്കെ ഈ വാർത്തകളൊക്കെ വരുമ്പോ നിങ്ങൾ ചാനലുകളുടെയൊക്കെ താഴെ വരുന്ന അഭിപ്രായങ്ങൾ, അതുപോലെ തന്നെ കുറ്റകൃത്യങ്ങളോ മറ്റു സംഭവങ്ങളൊക്കെ വരുമ്പോൾ അതിനെക്കുറിച്ചുള്ള വിശകലനങ്ങൾ, വിലയിരുത്തലുകളൊക്കെ നടത്തിയാൽ മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട് ലോകാടിസ്ഥാനത്തിൽ ഇപ്പൊ ഈ ഗസയിലെ കുട്ടികളൊക്കെ മയ്യത്തൊക്കെ കണ്ടിട്ട് പോലും വളരെ നന്നായി, കുട്ടികളെ ഫാക്ടറിയാണ് അവിടെ, ഈ തന്നെ ഒരൊറ്റൊരുത്തനെയും ബാക്കി വെക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ കമന്റുകൾ കൊണ്ട് നടക്കുകയാണ്. എന്താണ് ഇതിന്റെ അർത്ഥം എന്ന് ചോദിച്ചാല് അത്രമാത്രം നുണ ഫാക്ടറികളിൽ നിന്ന് കാര്യങ്ങൾ കേട്ടിട്ട് അതാണ് ശരിയെന്ന് വിശ്വസിച്ച് മുസ്ലിം സമുദായത്തോടും അതിലെ സംഘടനകളോടും അതിന്റെ രാജ്യങ്ങളോടും അതിലെ വ്യക്തികളോടും ഒക്കെ അപകടകരമായ വെറുപ്പ്, ഹെയ്റ്റ് മനസ്സിൽ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഇന്ന് ലോകത്തുണ്ട്. നുണ പറയാന്നുള്ളതാണ് മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി. ആഗോള മാധ്യമങ്ങളുടെ ഒക്കെ ഇസ്രായേൽ കേന്ദ്രീകൃത, അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും പോണില്ല. ലോകത്തെ 99% മാധ്യമങ്ങളും, മലയാള മാധ്യമങ്ങളടക്കം, ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട. ഇസ്രായേൽ എന്താണോ അടുക്കളയിൽ വേവിക്കുന്നത് അത് പറയുന്നതിന് വേണ്ടിയുള്ളവരാണ് കേരളത്തിലെ പ്രമുഖമായ ഇന്ത്യയിലൊക്കെയുള്ള ലോകത്തുടനീളമുള്ള മാധ്യമ ശൃംഖല എന്ന് പറയുന്നത്. അതിനുണ്ടാക്കിയിട്ടുള്ളതാണ്. ഇസ്രായേലിന് നിലനിൽക്കാൻ ആവശ്യമായ നുണകള് വിതച്ച് കൊയ്ത് അത് നന്നായിട്ട് വിളവെടുപ്പ് നടത്തുക എന്നുള്ളതാണ് അവരെടുത്തുകൊണ്ടിരിക്കുന്ന പണി. ഈ നുണ പറച്ചില്, പിന്നെ നുണ പറയുന്നവന് കൊടുക്കുന്ന ശിക്ഷയാണ്. എന്നിട്ട് റസൂല് പറയുന്നുണ്ട്, ഓനത് കൊയ്ത്തേണ്ട ഇറങ്ങുമ്പോൾ തന്നെ ചക്രവാളം നിറയാണ്. അമേരിക്കയിൽ നിന്ന് ന്യൂയോർക്കിൽ നിന്നിട്ട് പുറത്ത് വന്നാൽ മതി, അത് ന്യൂസിലാൻഡ് വരെ പോകും. അതിന്റെ ഇടയിൽ പിന്നെ ഇനി എത്താൻ സ്ഥലമൊന്നും ബാക്കിയൊന്നുമില്ല. നിമിഷങ്ങൾ കൊണ്ട് അതിമാരകമായ നുണപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. അപ്പൊ അവർക്ക് റിപ്പോർട്ടർമാര്, ആങ്കർമാര്, സോഷ്യൽ മീഡിയ വിദഗ്ധന്മാര്, വ്ളോഗർമാര് ഒക്കെ ആയിട്ട്, അതേപോലെ കലാകാരന്മാര്. ഇപ്പോ ഔറംഗസീബിന്റെ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, ചാവ എന്ന് പറഞ്ഞിട്ട് വളരെ വൃത്തിയിട്ടൊരു സിനിമ. ഔറംഗസീബ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വളരെ മനോഹര ചക്രവർത്തിയാണ് ശരിക്കും ഔറംഗസീബ്. ആരായിരുന്നു അദ്ദേഹം എന്ന് പഠിക്കുക. നമുക്കൊക്കെ അക്ബറിനെയാണ് ഏറ്റവും ഗ്രേറ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ അപകടകരമായ ഒരു പഠന രീതിയാണത്. ഈ മുഗള ചക്രവർത്തിമാരുടെ കൂട്ടത്തിൽ ആദ്യ സമ്പർക്കം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ 52 കൊല്ലം ഭരിച്ചിട്ടുണ്ട് അദ്ദേഹം. അറിയോ നിങ്ങൾ? ഇന്ന് നമ്മൾ കാണുന്ന അഖണ്ഡ ഭാരതം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു രാജാവിന്റെ വീടിൽ ഇന്ത്യയിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഇദ്ദേഹത്തിന്റെ വീടിൽ മാത്രമാണ്, ഔറംഗസീബിന്റെ കാലത്താണ്. അന്ന് ഇന്ത്യയുടെ GDP എന്ന് പറയുന്നത് ലോക GDPയുടെ എന്ന് പറഞ്ഞാൽ പൊതുശീർഷ വരുമാനത്തിന്റെ 24%, ലോകത്തിലെ തന്നെ നമ്പർ 1 സാമ്പത്തിക ശക്തികളൊന്നായിരുന്നു ഔറംഗസീബിന്റെ മുഗൾ സാമ്രാജ്യം എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ അതിനെ തകർത്തെറിഞ്ഞത്. യഹൂദന്മാർ, ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന് പറഞ്ഞാൽ യഹൂദന്മാരാണ്. നമ്മളതിന്റെ ചരിത്രത്തിലേക്ക് നമ്മൾ പോകണില്ല. ഇന്ത്യ മുറിച്ചതും ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നതും ഒക്കെ ഇന്ന് അമേരിക്കന്റെ തോളിൽ കയറിയതുപോലെ അന്ന് ബ്രിട്ടന്റെ തോളിൽ കയറിയിട്ടാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വർക്ക് ചെയ്തത്. അങ്ങനെ വന്നിട്ട് ഈ പണിയൊക്കെ ചെയ്തത്. അപ്പൊ നുണകള് അതിപ്പോ ഭയങ്കരമായിട്ട് ഇത് അതാണ് ഔറംഗസീബിന്റെ പള്ളി എന്നൊക്കെ പറഞ്ഞത്. നുണ തന്നെയാണ് കൂടുതലും പ്രചരിപ്പിക്കപ്പെടുക അവർക്കുള്ള ചില. അപ്പൊ നമ്മളും സൂക്ഷിക്കുക, നുണ പറയാൻ തീരുമാനം. സംഘടനകളെ കുറിച്ച്, വ്യക്തികളെ കുറിച്ച്, സമൂഹത്തെക്കുറിച്ചൊക്കെ തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാൽ വളരെ അപകടകരമായ രീതിയിലുള്ള പ്രതികരണങ്ങളിലേക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ കൊണ്ടുചെന്ന്. പിന്നെ അതൊക്കെയാണ് ഇപ്പൊ നമുക്കൊരു ആശ്വാസമുള്ളത്. ഇപ്പൊ വരുന്നിപ്പോ എത്ര വലിയ ഗംഗേമന്മാരാണെങ്കിലും അള്ളവരെയൊന്നും വിടൂല, ഒരൊറ്റൊരുത്തനെയും വിടൂല. നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂന്നാമത്തെ ഒരു വിഭാഗത്തിനെ കുറിച്ച് കാണുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഒരു ചോരപ്പുഴയാണ്. അതിങ്ങനെ കുത്തി ഒലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ നടുവ് കൂടെ ഒരുത്തൻ നീന്തി വലിഞ്ഞ് കരയിലേക്ക് പറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ കരയിലിരിക്കുന്ന ഒരാൾ എന്ത് ചെയ്യും? ഇയാളെ കരയിലേക്കാണ് കയറാൻ നേരം കല്ലെടുത്തെറിഞ്ഞിട്ട് വീണ്ടും അയാളെ വെള്ളത്തിലേക്ക് തന്നെ മുക്കും. ആള് വെള്ളത്തിൽ മുങ്ങി ചോരയും കുടിച്ച് പള്ളൊക്കെ വീർത്ത് പിന്നെയും കുറെ വെള്ളം കുടിച്ച് താഴേക്ക് ഒഴുകി പോകും. പിന്നെ അയാളെ നീന്തി ഇങ്ങോട്ട് വരും. നീന്തി വരുമ്പോ വീണ്ടും ഈ കരയിലിരിക്കുന്ന ആൾ അതേപോലെ തന്നെ അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ റസൂൽ ജിബ്രീലിനോട് ചോദിച്ചു, ഇയാളേതാ കക്ഷി എന്ന് ചോദിച്ചു. ഇയാൾ IMF ആണ്, ADB ആണ്, സർവീസ് സഹകരണ ബാങ്കാണ്, കള്ള ബാങ്കാണ്, പലിശ ബാങ്കാണ്, ആഗോളീകരണം ഉദാരീകരണം ഒക്കെ നടത്തി മനുഷ്യനെ കൊള്ളയടിച്ച ബാങ്കിങ് സ്ഥാപനങ്ങളും ബാങ്ക് നടത്തിപ്പുകാരും പലിശ തിന്നുന്നവരുമാണവര്. മനുഷ്യന്റെ കാശ് തിന്ന് തടിച്ചു കൊടുത്ത് ചേർത്ത് മുടിഞ്ഞ, അപ്പൊ ഓൽക്ക് മനുഷ്യന്റെ ചോരയാണ് അവര് കുടിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും ലോകത്തെ മുതലാളിത്ത രാജ്യങ്ങൾ എങ്ങനെ. അതിലേക്ക് നമ്മൾ പോണില്ല. വികസിച്ചത് എങ്ങനെയാണെന്ന് നിങ്ങൾ പരിശോധിച്ചാൽ പലിശ കൊണ്ട് മനുഷ്യന്റെ അവസാനത്തെ തുള്ളി വലിച്ചു ഊറ്റിയെടുത്താണ് ലോക മുതലാളിത്ത രാജ്യങ്ങളും നമ്മുടെ അദാനി, ഇലോൺ മാസ്കോ ഒക്കെ തടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് നമ്മളിപ്പോ പോണ്ട. അപ്പൊ അങ്ങനത്തെ ആളുകൾക്ക് നമ്മള് ഇനി സാധാരണക്കാരനടക്കം പലിശക്ക് കൊടുത്തിട്ട് പണം തിന്നുന്ന ആൾക്കാരുണ്ടല്ലോ, ബാങ്കിലൊക്കെ നിക്ഷേപിച്ച് അതുപോലെ തന്നെ അപ്പുറത്ത് കൊടുത്ത് ഇപ്പുറത്ത് കൊടുത്തൊക്കെ പലിശക്ക് കടം കൊടുത്തിട്ടൊക്കെ കാശ് തിന്നുന്ന ആൾക്കാർ, അത് തിന്നുന്ന വ്യക്തികൾ മുതൽ അന്താരാഷ്ട്ര ബാങ്കിങ് സംവിധാനങ്ങൾക്കടക്കം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന ശിക്ഷയാണ് എന്നാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാലാമത്തത് ഒരു വലിയ ചെമ്പാണ്, അത് തളച്ച് മറിയാണ്. അപ്പൊ അതൊന്ന് തുണി കുപ്പായൊന്നുമില്ലാത്ത കുറെ പെണ്ണുങ്ങൾ, ചെമ്പ് നമ്മള് വെള്ളം ഈ നല്ലോണം തീയാണ് കൂടുമ്പോ നാട്ടിന് തളച്ച് വരും എന്ന പോലെ ആ തളക്കലിൽ ആണും പെണ്ണും എല്ലാം കൂടി കേറിയിട്ട് മുകളിലേക്കിട്ട് വരും. അപ്പൊ തുണി കുപ്പായൊന്നുമില്ല. ഈ തീയിൽ കിടന്നിട്ട് തളച്ച് പൊന്തി വരും, ആവി മുകളിലേക്ക് ഇങ്ങോട്ട് ഈ ചെമ്പിന്റെ വലിയ മൂടി വരെ പൊന്തിയിട്ട് വരും. തീയാണ്ട് അണയുമ്പം പിന്നെ അതേപോലെ താഴേക്ക് പോകും. അപ്പോ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഇങ്ങനെ ആകാനുള്ള കാരണം? അപ്പോ ജിബ്രീൽ അതിന് മറുപടി പറഞ്ഞത്, ഇവര് വ്യഭിചാരികളായിരുന്നു, അശ്ലീലതയും അനാശാസ്യതയും ആഭാസങ്ങളും ചെയ്തിരുന്ന ആളുകളാണ്, വൃത്തികേട് ചെയ്തിരുന്ന ആളുകളാണ്. അംഗീകരിക്കപ്പെട്ട വിവാഹത്തിന്റെ ഉടമ്പടിയിലുള്ള ശാരീരിക ബന്ധങ്ങൾക്കപ്പുറം അവിഹിതവും അനാശാസ്യവും സ്വർഗരതിയും വ്യഭിചാരമൊക്കെ നടത്തി പച്ചമാംസം തിന്നാൻ നടന്നിരുന്ന ആളുകളാണ് ഇവർ. അള്ളാഹുവിന്റെ ഉടമ്പടികളെ ലംഘിച്ചിട്ടുള്ള മനുഷ്യന്മാരാണ് ഇവർ. അവർക്ക് അള്ളാഹു കൊടുത്തുകൊണ്ടിരിക്കുന്ന ശിക്ഷയാണിത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കാണിച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ മനുഷ്യന്റെ സാമ്പത്തിക, സാംസ്കാരിക, സാമൂഹിക, വാർത്ത, മീഡിയ, ചാനല് ആത്മീയത, ഇതായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇസ്രായേലിന്റെ അല്ലെങ്കിൽ സ്വപ്നത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുക്കുന്നത്. അതിലൊന്നും നമ്മളില്ലാന്ന് ഉറപ്പുവരുത്താൻ പരമാവധി നമ്മൾ ശ്രമിക്കുക. ഇതിൽ പെട്ട ആളുകളുണ്ടെങ്കിൽ അവരെ വിമോചിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതാണ് ശരിയെന്ന് പറഞ്ഞിട്ട് ഈ കള്ളവാദം, വ്യഭിചാരം, ജനറൽ ന്യൂട്രാലിറ്റി, സവർഗരതിയൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ തന്നെയാണ് ജീവിതം എന്നൊക്കെ പഠിപ്പിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ പിടുത്തങ്ങളിൽ നിന്ന് നമ്മളെ നമ്മളെ കുട്ടികളെയൊക്കെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തുക. കരുണാവാരിധി അള്ളാഹു ജീവിതത്തിനെ വിശുദ്ധമാക്കാനും അള്ളാഹ് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാനും എല്ലാ വഴികളും തുറന്നു തന്ന് നമ്മയൊക്കെ സഹായിക്കുമാറാകട്ടെ. ഈ റമദാനിലെ എല്ലാ നന്മകളും അള്ളാഹുവെ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കുമാറാകണം തമ്പുരാനെ. ഞങ്ങളുടെ സാമ്പത്തിക രംഗം, ഞങ്ങളുടെ സാംസ്കാരിക രംഗം, ഞങ്ങളുടെ സാമൂഹിക രംഗം, സദാചാര രംഗം, അതിലൊക്കെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ, നിന്റെ ഇഷ്ടവും പൊരുത്തവും കരസ്ഥമാക്കാൻ നീ ഞങ്ങളെ സഹായിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ അഅ്തിഖ്നാ മിനൻ നാർ വഅദ്ഖിൽനാൽ ജന്നത യാ റബ്ബൽ ആലമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.